മലയാളി പെൺകുട്ടികളുടെ ആരാധനാപാത്രമായി മാറിയ അവതാരകനാണ് ഗോവിന്ദ് പത്മസൂര്യ എന്ന ജി പി ഡി ഫോർ ഡാൻസ് എന്ന ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെയാണ് ജി പി ശ്രദ്ധേയനാകുന്നത് പിന്നീട് സിനിമകളിലും ചെറുതും വലുതുമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു ജിപിയെ ഭർത്താവായി കിട്ടണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് പെൺകുട്ടികൾ ഉണ്ടായിരുന്നു എന്നാൽ അവരുടെ ആഗ്രഹങ്ങളൊക്കെ മറികടന്ന് കഴിഞ്ഞ വർഷം വർഷമാണ് താരം വിവാഹിതനാകുന്നത് മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടി ഗോപിക അനിലായിരുന്നു വധു സാന്ത്വനം സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് ശ്രദ്ധേയായ ഗോപികയും ജി പിയും അവരുടെ ഒന്നാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണിപ്പോൾ ഇതിനിടെ ഗൃഹലക്ഷ്മിക്ക് നൽകിയ അഭിമുഖത്തിലൂടെ വിവാഹത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരദമ്പതികൾ കല്യാണം കഴിഞ്ഞതിനു ശേഷം ഞങ്ങൾ കൂടുതൽ പ്രണയിക്കാൻ തുടങ്ങി കല്യാണത്തിന്റെ അന്ന് വരെ വളരെ പ്രാക്ടിക്കൽ ആയാണ് കാര്യങ്ങൾ പോയത് വീട്ടുകാരുടെ നിർബന്ധത്തിൽ നടന്ന കല്യാണമായിരുന്നല്ലോ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒട്ടുമിക്ക ദിവസങ്ങളിലും ഞങ്ങൾ ഒരുമിച്ചുണ്ട് പരസ്പരം കൂടുതൽ മനസ്സിലാക്കാനായി എനിക്ക് ഷൂട്ട് ഉണ്ടെങ്കിൽ ഗോപിക അവിടേക്ക് വരും തിരിച്ച് ഞാനും അങ്ങോട്ട് പോകും പിന്നെ ഒഴിവ് സമയങ്ങളിൽ യാത്രകൾ ചെയ്തുവെന്നും ജി പറയുന്നുണ്ട് ജിപി എല്ലാ കാര്യങ്ങളും വളരെ കൃത്യതയോടെ സെറ്റ് ചെയ്തു വെക്കുന്ന ആളാണ് അതിലേക്ക് എത്തിച്ചേരാനുള്ള ശ്രമത്തിലാണ് ഞാനെന്ന് ഗോപികയും പറയുന്നുണ്ട്